വചനയാത്രയുടെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ചെറിയ സംഭവകഥയിലൂടെ ഇന്നത്തെ വചനവിചിന്തനം ആരംഭിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മധ്യവയസ്കയായ സിസ്റ്റർ മരിയ ത്രോൺകാട്ടി താൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, ഭാഷ അറിയാത്ത, പുതിയ സാംസ്കാരിക പൈതൃകത്തിൽ ജീവിക്കുന്ന, ക്രിസ്തുവിനെ ശ്രവിച്ചിട്ടില്ലാത്ത ആമസോൺ മഴക്കാടുകളിലെ ഇക്വഡോർ എന്ന പ്രദേശത്ത് വസിക്കുന്ന ഷൂവാർ ഹിവാറോ ഗോത്രവർഗക്കാർക്കിടയിലേക്ക് ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുവാനായിട്ട് കടന്നു ചെല്ലുന്നുണ്ട്. വിദേശീയർക്ക് സ്വീകാര്യതയില്ലായിരുന്ന, അതിഥികളെ ശത്രുക്കളായി കണ്ടിരുന്ന ഗോത്രവർഗക്കാർക്കിടയിലേക്ക് ഈ സിസ്റ്റർ നടന്നു നീങ്ങുന്നുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ എല്ലാവരും ശത്രുവായിട്ട് ഈ സിസ്റ്ററിനെ കരുതി. എന്നാൽ അവർക്കിടയിൽ ഈ സിസ്റ്റർ പ്രഘോഷിച്ച ആദ്യത്തെ സുവിശേഷ പ്രഘോഷണം വാക്കുകൾ കൊണ്ടായിരുന്നില്ല, മറിച്ച് ഷൂവാർ ഹിവാറോ ഗോത്രവർഗക്കാരുടെ ചീഫിൻ്റെ മകളിനെ സുഖപ്പെടുത്തുന്നതിലൂടെയായിരുന്നു. തനിക്ക് പരിചിതമുള്ള നേഴ്സിംഗ് സ്കിൽസ് സിസ്റ്റർ അവിടെ ഉപയോഗിച്ചു തുടങ്ങി. സ്നേഹം നിറഞ്ഞവരെ, അന്ന് ഇക്വഡോർ പ്രദേശത്ത് വസിക്കുന്ന ജനങ്ങൾ ഈ സിസ്റ്ററിനെ കുറിച്ച് ഇപ്രകാരം പറയുമായിരുന്നു: The white woman's God must be a God of mercy. ഈ വെളുത്ത വർഗക്കാരിയുടെ ദൈവം കാരുണ്യമുള്ള ദൈവമാണെന്ന്. തുടർന്ന് ഗോത്രവർഗക്കാർ ഈ സിസ്റ്ററെ മമ്മ മരിയ, അമ്മ മറിയ എന്ന് വിളിച്ചു തുടങ്ങി. ചരിത്രം പരിശോധിക്കുമ്പോൾ വർഷങ്ങൾക്കൊടുവിൽ ഒത്തിരിയധികം സ്കൂളുകളും ആതുരാലയങ്ങളും ക്ലിനിക്കുകളും സ്ഥാപിച്ചുകൊണ്ട് വലിയൊരു സുവിശേഷ പ്രഘോഷകയായിട്ട് ഈ സിസ്റ്റർ മാറുന്നുണ്ട്. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ ഒന്നാം വായനാ ഭാഗത്തും വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു: താൻ ആഗ്രഹിക്കുന്നതും യേശുവിൻ്റെ നാമം ശ്രവിച്ചിട്ടില്ലാത്ത, തനിക്ക് പരിചിതമില്ലാത്ത, യേശുവിനെ അറിയാത്ത പ്രദേശങ്ങളിൽ കടന്നു ചെന്ന് സുവിശേഷം പ്രഘോഷിക്കുക, അല്ലെങ്കിൽ ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കാര്യസ്ഥൻ്റെ ഉപമയിലൂടെ യേശു പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നതും ഇതുതന്നെയാണ്. യേശു പ്രകാരം പറയും, ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടിയിട്ട് തൻ്റെ ജ്ഞാനവും ക്രിയേറ്റിവിറ്റിയും ഈ കാര്യസ്ഥൻ ഉപയോഗിച്ചതുപോലെ ഇതേ ജ്ഞാനവും ഇതേ ധൈര്യവും ഇതേ ക്രിയേറ്റിവിറ്റിയും ഉപയോഗിച്ചുകൊണ്ട് യേശു പ്രഖ്യാപിച്ച സ്വർഗരാജ്യത്തെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട്, യേശുവിനെ അറിയാത്ത, ദൈവത്തെ അറിയാത്ത ജനതകൾക്കിടയിൽ എത്തിക്കുവാനായിട്ട് നമുക്കാകണം.
എനിക്ക് തോന്നുന്നു ക്രിസ്തുവിൻ്റെ അനുയായികളായ ക്രൈസ്തവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സാവൂൾ പൗലോസായി മാറിയതിനും വിജാതീയരുടെ ഇടയിൽ സുവിശേഷം പ്രഘോഷിക്കുന്നതിനും ഉത്തേജനമായത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്നാമതായിട്ട്, he experienced personally mercy of Christ. ക്രിസ്തുവിൻ്റെ കരുണ എത്രത്തോളമെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് അപ്പസ്തോലൻ തിരിച്ചറിയുന്നുണ്ട്, gospel was not a private blessing. സുവിശേഷം യഹൂദർക്ക് വേണ്ടി മാത്രം നൽകപ്പെട്ടതല്ല, മറിച്ച് ലോകം മുഴുവൻ നൽകപ്പെട്ടാണെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ട്. മൂന്നാമതായിട്ട് അദ്ദേഹം പറയും, love of Christ compels me. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം എനിക്ക് ഉത്തേജനം നൽകുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ അദ്ദേഹം ഇപ്രകാരം പറയും, യേശുവിനെ അറിയാത്തവർക്ക് യേശുവിനെ നൽകുന്ന പാലമാണ്, ബ്രിഡ്ജാണ് താനെന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, വിശുദ്ധ പൗലോസ് അപ്പസ്തോലനെ പോലെ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവരിൽ പ്രഘോഷിക്കുവാൻ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെയും ഉത്തേജിപ്പിക്കട്ടെ. സുവിശേഷത്തിൽ പറയുന്നത് പോലെ വിജ്ഞാനം കൊണ്ടും വിവേകം കൊണ്ടും ധൈര്യം കൊണ്ടും ക്രിയേറ്റിവിറ്റി കൊണ്ടും ക്രിസ്തുവിൻ്റെ സ്നേഹം വ്യത്യസ്ത രീതിയിൽ മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. നമ്മുടെ ചെറിയ നല്ല പ്രവൃത്തികളിലൂടെ, നമ്മുടെ സമീപനത്തിലൂടെ, വാക്കിലൂടെ, ചെയ്തികളിലൂടെ, നോട്ടത്തിലൂടെ, തിരുത്തലുകളിലൂടെ ക്രിസ്തു ആരാണെന്ന് മറ്റുള്ളവർക്ക് പഠിപ്പിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.